ദുശാസനൻ ദ്രൗപദിയെ അപമാനിച്ചപ്പോൾ കൃഷ്ണൻ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നെപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ മഹാഭാരത യുദ്ധം ഒരിക്കലും സംഭവിക്കുമായിരുന്നില്ല. പിന്നീടെപ്പോഴോ ദ്രൗപദി കൃഷ്ണനോട് എന്തുകൊണ്ടാണ് താൻ പെട്ടെന്ന് സഹായത്തിന് വരാത്തതെന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ വിശദീകരിച്ചു. ദ്രൗപദി, അതെൻ്റെ തെറ്റല്ല. ദുശാസനൻ നിന്നെ തേടി വന്നപ്പോൾ നീ എന്നെ ഓർക്കണമായിരുന്നു. പകരം നീ നിന്റെ ശക്തിയിൽ ആശ്രയിക്കുകയും അവനെ ഒറ്റയ്ക്ക് നേരിടാൻ ശ്രമിക്കുകയും ചെയ്തു. കൊട്ടാര നടുക്കളത്തിലേക്ക് നിന്നെ വലിച്ചിഴച്ച് അപമാനിച്ചപ്പോൾ ഞാനൊഴികെ ചുറ്റുമുള്ള എല്ലാവരിൽ നിന്നും നീ സഹായം തേടി. ആരും ബാക്കിയില്ലാതായിരുന്നപ്പോൾ, ഒടുവിൽ നീ തീർത്തും നിസ്സഹായയായപ്പോൾ, അപ്പോൾ മാത്രമാണ് നിനക്കെന്നെ വിളിക്കാൻ തോന്നിയത്. ഞാൻ ദ്വാരകയിലോ വൈകുണ്ഠത്തിലോ മാത്രമല്ല താമസിക്കുന്നത്. എന്നെ യഥാർത്ഥത്തിൽ അന്വേഷിക്കുന്നവരുടെ ഹൃദയത്തിലാണ് ഞാൻ വസിക്കുന്നത്. ദുശാസനൻ ആദ്യമായി തന്നെ നിന്നെ സമീപിച്ചപ്പോൾ അപ്പോൾ തന്നെ നീ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു.